നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നികുതി വിഹിതം കുറച്ചും വായ്പയെടുക്കൽ അനുവദിക്കാതെയും ഗ്രാന്റുകൾ പിടിച്ചുവെച്ചും കേരളത്തെ ശ്വാസം മുട്ടിക്കുന്നത് തുടരാനാണ് കേന്ദ്ര സർക്കാർ നീക്കമെങ്കിൽ സ്വന്തം വഴി തേടുമെന്ന സൂചന നൽകി സംസ്ഥാന സർക്കാർ. ഈ ഒരു സൂചന ലഭിച്ചത് കഴിഞ്ഞ ദിവസം ധനമന്ത്രി KN Balagopal നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിക്കുന്നതിനിടയിലാണ്. കേന്ദ്രം തേച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പ്ലാൻ ബി ഇറക്കും, അതിനുള്ള പ്ലാൻ ബി തയ്യാറാണ് എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിനുള്ള പ്ലാൻ ബി കയ്യിലുണ്ടെന്നാണ് നിയമസഭയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയത്. എന്നാൽ എന്താണ് ഈ ഒരു പ്ലാൻ ബി എന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പല കോണിൽ നിന്നും പല അഭിപ്രായങ്ങളാണ് രംഗത്ത് വരുന്നത്. സ്വന്തം നികുതി വരുമാനം, കേന്ദ്ര ഗ്രാന്റ്, വായ്പ എന്നീ മൂന്ന് തരത്തിലാണ് സംസ്ഥാനത്തിന് വരുമാനം. നികുതി കൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഗ്രാന്റുകൾ കേന്ദ്രം പിടിച്ചു വെക്കുന്നു, വായ്പ എടുക്കാൻ സമ്മതിക്കുന്നുമില്ല. ഇതുമൂലം സംസ്ഥാനത്തിന് 57,000 കോടി രൂപയുടെ വരുമാനം കിട്ടുന്നില്ലെന്നാണ് പരാതി. ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പക്ഷേ കേരളത്തിന് അനുകൂലമായ തീരുമാനത്തിന് സാധ്യത കുറവെന്നാണ് സൂചന. കേരള മോഡൽ വികസനം പോലെ കേരള മോഡൽ വരുമാന മാർഗങ്ങളും കണ്ടെത്താനാണ് നീക്കം. കിഫ്ബിയിൽ കേന്ദ്രം പിടിമുറുക്കിയതിനാൽ ആ വഴി ഇനി നീങ്ങാനാവില്ല. ഇടത് നയങ്ങൾക്ക് വിരുദ്ധമെന്ന് തോന്നാതെ സ്വകാര്യവൽക്കരണത്തെ സ്വീകരിക്കാനും വികസനത്തിന് പണം കണ്ടെത്താനുമാണ് ആലോചന. വിഴിഞ്ഞം പദ്ധതി ഇതിന് തെളിവാണ്. കേന്ദ്ര സർക്കാർ കൊച്ചിയിലെ ഷിപ്പ്യാർഡ് വികസിപ്പിച്ചത് പ്രയോജനപ്പെടുത്താൻ കഴിയും. ഷിപ്പ്യാർഡിന് സമീപം അനുബന്ധ വ്യവസായങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമം. വിഴിഞ്ഞത്തിന് സമീപം കൂടുതൽ സ്ഥാപനങ്ങളെ കൊണ്ടുവരികയും വേണം. അതിലൂടെ വരുമാനവും തൊഴിലും കൂട്ടുകയാണ് ലക്ഷ്യം. വിഴിഞ്ഞത്തിനടുത്ത് വൻകിട ഗ്രീൻ ഹൈഡ്രജൻ നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കാൻ റിന്യൂ എന്ന കമ്പനി മുന്നോട്ട് വന്നിട്ടുണ്ട്. പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും അതെല്ലാം അവഗണിച്ച് വ്യവസായങ്ങൾക്ക് സൗകര്യം നൽകാനാണ് സർക്കാർ നീക്കം. പാർട്ടികൾക്കുള്ളിലും പുറത്തും എതിർപ്പ് ഉയരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. കേന്ദ്ര സർക്കാരുമായി അനുരഞ്ജനത്തിൽ പോകേണ്ടിയും വരും. നിർണായകമായ നയമാറ്റത്തിനാണ് സർക്കാരും ഇടതുമുന്നണിയും ഒരുങ്ങുന്നത്. കേരളം അപായകരമായ ധനസ്ഥിതിയിലേക്ക് കൂപ്പുകുത്തുമെന്ന സാമ്പത്തിക സൂചനകളാണ് ബഡ്ജറ്റിലുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ വർഷം 24,585 കോടിയാണ് റവന്യൂ കമ്മി. 27,846 കോടിയാണ് അടുത്ത വർഷത്തെ കമ്മി. ഗുരുതരമായ ധനസ്ഥിതി അടുത്ത വർഷം തുടരുമെന്ന് വ്യക്തം. ഈ വർഷത്തെ റവന്യൂ വരവ് 1,26,00,837 ആണ്. അടുത്ത വർഷം പ്രതീക്ഷിക്കുന്നത് 1,38,00,650 ആണ്. ഈ വർഷം കിട്ടിയതിന്റെ 10% വർധന മാത്രമാണ് സർക്കാർ എസ്റ്റിമേറ്റിൽ വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇന്ധന സെസ് കൂട്ടിയത് തെറ്റായ തീരുമാനമാണെന്ന പ്രതിപക്ഷ മുന്നറിയിപ്പും യാഥാർത്ഥ്യമായി. സെസ് വർധനവിന്റെ പ്രയോജനം കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഇന്ധനവില കൂട്ടിയതിന് ആനുപാതികമായി പൊതുവിപണിയിൽ വിലക്കയറ്റമുണ്ടാക്കി. നടപ്പ് സാമ്പത്തിക വർഷം തീരാൻ 1.5 മാസം മാത്രം ബാക്കി നിൽക്കെ പദ്ധതി വിഹിതത്തിന്റെ 55% മാത്രമാണ് ചിലവഴിച്ചത്. 3,100 കോടി മാത്രമാണ് കിട്ടാനുള്ളതെന്ന് ധനമന്ത്രി കേന്ദ്രത്തിന് അയച്ച കത്തിൽ വ്യക്തമാണ്. എന്നാൽ ഊതിപ്പെരുപ്പിച്ച കണക്കുകളാണ് ഇപ്പോൾ പറയുന്നത്. ഇക്കാര്യത്തിൽ ധനകാര്യമന്ത്രിയുമായി സംവാദത്തിന് പ്രതിപക്ഷം തയ്യാറാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 9,000 കോടിയുടെ റവന്യൂ കമ്മി ഗ്രാന്റ് ലഭിച്ചപ്പോൾ ഈ സർക്കാരിന് 53,000 കോടിയാണ് കിട്ടിയതെന്ന് പ്രതിപക്ഷങ്ങളും ആഞ്ഞടിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ വിഴിഞ്ഞത്തേക്കാണ് കേന്ദ്ര സർക്കാർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി അതാണോ ധനമന്ത്രി പറഞ്ഞിട്ടുള്ള പ്ലാൻ ബി എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്.